നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഒരു ഹോട്ട് ടോപ്പിക് ആണ്, ഒരു ഹോട്ട് ഡിബേറ്റ് ആണ്. Enzo ഫെർണാണ്ടസ് ഇല്ലാത്തതിന്റെ പേരിലാണോ ചെൽസിയുടെ പെർഫോമൻസ് എത്ര മനോഹരമായിരിക്കുന്നത് എന്നുള്ളത്? Now the answer is no. അത് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം, the answer is no. And why എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. Now Enzo ഫെർണാണ്ടസിന് injury okay, injured ആയിട്ട് കളിച്ച ഒരു വ്യക്തിയാണ്, പെയിനി കൂടെ കളിച്ച ഒരു വ്യക്തിയാണെന്നൊക്കെ ഉള്ളത് ശരിയാണ്. അത് മാറ്റി വെക്കാം. നമുക്ക് Enzo ഫെർണാണ്ടസിനെ കുറിച്ചിട്ടല്ല നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അത് എന്തുകൊണ്ടെന്ന് പറയാൻ കാരണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിയാഗോ സിൽവ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നല്ലോണം കളിച്ചു എന്ന് പറയാം. നമ്മുടെ ഡിഫൻസീവ് ലൈനപ്പിൽ സത്യം പറഞ്ഞ ചാലബ ആൻഡ് ബാദിയശയിലാണ്. ചാലബ ആൻഡ് ബാദിയശേൽ ഈ ഒരു സീസണിന്റെ ഒരു പകുതി ബാദിയശേലിന്റെ ഒക്കെ കളി നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുത്തനും ബാദിയശേല് ടീമിലല്ല ഇവിടെ കാണരുതെന്ന് പറഞ്ഞ ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ബാദിയശേൽ അത്ര മോശം പെർഫോമൻസ് ആയിരുന്നു, അത്രയ്ക്ക് കോൺഫിഡൻസ് കുറവായിരുന്നു. ആ ബാദിയശേലും ഈ സീസണിൽ തുടക്കം ജാനുവരിയിൽ ലോണി പോകാൻ വെച്ചിരുന്ന ചാലബ, ഇഞ്ചുറിന്ന് ടീമിൽ പോലും ഉണ്ടായിരുന്നില്ല, ഒരു ഗെയിം ടൈം പോലും കിട്ടാത്ത ഒരു ചാലബയാണ് ഇന്ന് ആ ഡിഫൻസീവ് ഡ്യുവോ മാനേജ് ചെയ്തത്. ഈ ഡിഫൻസീവ് ഡ്യുവോ ആണ് ക്ലീൻ ഷീറ്റ് വെച്ചത്. പിന്നെ അവിടെ റൈറ്റ് ബാക്ക് ആയിട്ട് പറയേണ്ട യാതൊരു കാര്യമില്ല, ഒരു കൊച്ചു പയ്യനെയാണ് പിടിച്ച് റൈറ്റ് ബാക്ക് ആയിട്ട് കളിപ്പിച്ച, and that is Alfie Gilchrist. So അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം മാലോ ഗുസ്തോ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ നല്ലോണം കളിച്ചത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ബെൻ ചിൽവെൽ പിന്നെ പൊതുവെ എല്ലാവർക്കും ഭയങ്കര സ്നേഹമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ദിസാസി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നല്ലോണം കളിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. സോ it's not that ഒരു പ്ലെയറിന്റെ അഭാവം എന്നുള്ളതല്ല. കഴിഞ്ഞ കളി പ്രത്യേകിച്ച് ടോട്ടനമിനെതിരെയും ആസ്റ്റൺ വില്ലയ്ക്കെതിരെയും ആൻഡ് എവർട്ടനെതിരെയും, ആഴ്സണലിന്റെ കളി പറഞ്ഞിട്ട് കാര്യമില്ല, അത് വൻ ശോകമായി പോയിരുന്നു. എന്ത് പറ്റി എന്നുള്ളത് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. വൻ ശോകമായിരുന്നു. ബട്ട് കഴിഞ്ഞ ഈ പറഞ്ഞ മത്സരങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, our defensive shape, our overall team shape has changed a lot. And 3-2-5 attack ഷേപ്പിലേക്കാണ് നമ്മൾ മാറിക്കൊണ്ടിരുന്നത്, ആൻഡ് 4-4-2 ഡിഫൻസീവ് ഷേപ്പിലേക്കാണ് നമ്മൾ മാറിക്കൊണ്ടിരുന്നത്. ആൻഡ് രസകരമായ ഒരു കാര്യം, നിങ്ങൾക്ക് തോന്നുകയാണ് it was Conor Gallagher and Caicedo double pivot. നിങ്ങൾ തെറ്റി. കഴിഞ്ഞ കളി ഒന്നുകൂടെ കണ്ടു നോക്കൂ. ശരിക്കും പറഞ്ഞ ഡബിൾ പിവറ്റ് അവിടെ കളിച്ചത് it was Caicedo and Cucurella. Cucurella left ബാക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇൻവേർട്ട് ചെയ്തെന്ന് വരുന്നുള്ളൂ. ഡിഫൻസിൽ വരുമ്പോൾ ലെഫ്റ്റ് ബാക്കിലേക്ക് പോകും, അവിടെ കോണർ ഗാലഹർ ആ സ്പേസിലേക്ക് കവർ ചെയ്യും. So in possession Caicedo and കുക്കുറയാണ് ശരിക്കും പറഞ്ഞാൽ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്തത്. So what change and why this change? And ഇവിടെയാണ് ഒരു പക്ഷേ I think one of the biggest issues that we faced in Pochettino. കാരണം പോച്ചറ്റിനോ സീസൺ തുടങ്ങിയപ്പോൾ എന്റെ ഇപ്പോഴത്തെ മനസ്സ് പറയുന്നു തന്റെ കയ്യിലുണ്ടായിരുന്ന സ്ക്വാഡിലെ പ്ലെയേഴ്സിന്റെ മുകളിൽ പുള്ളിക്കാരന് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, എൻകുങ്കു ഇഞ്ചോർഡ് ആയിരുന്നു. അപ്പൊ എൻകുങ്കുവിന്റെ കേസ് പറയുകയാണെങ്കിൽ എൻകുങ്കു ഇഞ്ചോർഡ് ആയത് എൻകുങ്കു വലിയ പ്ലെയർ ആണോ എന്ന്. ഈ സീസൺ മുഴുവൻ ഇപ്പൊ നമ്മളെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്ന കോൾ പാൽമറ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയായിരുന്നു എൻകുങ്കു. എൻകുങ്കുവിന്റെ ആബ്സെൻസ് ഷിഫ്റ്റഡ്. കാരണം പലതവണ ഞാൻ പല മേഖലകളിലും ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആ ലെഫ്റ്റ് ഹാൻഡ് ഹാഫ് സ്പേസിൽ കളിക്കാനായിട്ട് ഒരു പ്ലെയർ ഇല്ല. ആ പ്ലെയറിനെയാണ് എൻകുങ്കു അവിടെ കളിപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് എൻസോനായിട്ട് കളിപ്പിച്ചിട്ടുള്ളത്, അവിടെയാണ് കോണർ ഗാലഹറിനായിട്ട് കളിപ്പിച്ചത്. കഴിഞ്ഞ കളിയും കോണർ ഗാലഹർ അവിടെ ആയിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കഴിഞ്ഞ കളി കോണർ ഗാലഹറിന്റെ പെർഫോമൻസ് വാസ് ബെറ്റർ. Now എൻകുങ്കുവിന്റെ ആബ്സെൻസും ഒരു പക്ഷേ പോച്ചറ്റിനോന് ആ ഒരു സമയത്ത് മുഡ്രിക്കിന്റെ മേലൊരു പൂർണ്ണമായിട്ടൊരു വിശ്വാസമില്ലായ്മയും, സ്റ്റേർലിംഗിന്റെ പിന്നെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, സ്റ്റേർലിംഗിന്റെ എന്താ പറയുക ഇൻകൺസിസ്റ്റന്റ് പെർഫോമൻസ് മൊത്തത്തിൽ എടുക്കുന്ന നോക്കാൻ നേരത്ത് he didn't have a confidence in this team. And ഇന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എവർട്ടനെതിരെ കളി ശ്രദ്ധിച്ചറിയാൻ പറ്റും, ശരിക്കും പറഞ്ഞാൽ കുക്കുറയായിരുന്നു ആ വിഡ്ത്ത് ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഹാഫ് സ്പേസ് ശരിക്കും പറഞ്ഞാൽ കളിച്ചുകൊണ്ടിരുന്നത് മുഡ്രിക്കാണ്. ആ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുഡ്രിക്ക് മറ്റേ വിഡ്ത്ത് ഹോൾഡ് ചെയ്യാനും ആ ഹാഫ് സ്പേസ് കളിക്കാൻ വേണ്ടിയിട്ട് കുക്കുറേന്റെ അടുത്താണ് പറഞ്ഞത്. സോ കുക്കുറയ വാസ് അണ്ടർലാപ്പിംഗ്. പിന്നെയാണ് കഴിഞ്ഞ രണ്ട് കളികളായിട്ട് കുക്കുറയെ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് വന്നത്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ we playing proper 3-2 and ആ ഫൈവില് രണ്ട് വിഡ്ത്ത് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള നോണി മാഡുവയ്ക്ക് മുഡ്രിക്ക് ഹാഫ് സ്പേസ് ഹോൾഡ് ചെയ്യാൻ കോണർ ഗാലഹറും കോൾ പാൽമറും നമ്മുടെ ആ സെൻട്രൽ സ്പേസ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന ജാക്സൺ. അപ്പൊ ഈ ഒരു പൊസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ സീസൺ ശരിക്കും പറഞ്ഞാൽ പോച്ചറ്റിനോ പലതും നടത്തി. പുള്ളിക്കാരൻ ഒരു 4-1-4 attack shape, 4-1-4-1 attack shape നോക്കി, പുള്ളിക്കാരൻ ഒരു 3-1-6 അറ്റാക്ക് ഷേപ്പ് നോക്കി, പലതും നോക്കിയിട്ട് അവസാനം ശരിക്കും പറഞ്ഞാൽ one of the weakest moment അല്ലെങ്കിൽ വീക്കസ്റ്റ് അവൈലബിൾ ബെഞ്ച് ഉള്ള സമയത്താണ് പുള്ളിക്കാരൻ പറഞ്ഞ കല്ല് വലിയ 3-2-5 അറ്റാക്ക് ഷേപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു 4-4-2 ഡിഫൻസീവ് ഷേപ്പിലേക്ക് പോകാന്ന് പറഞ്ഞത്. ഒന്നില്ലെങ്കിൽ പുള്ളിക്കാരന് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്തായിരിക്കും. ചില കോച്ചുകൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും, തന്നെ അത്രത്തോളം ഉന്തി കോർണർ വരെ എത്തിക്കുമ്പോഴത്തേക്കും ശരി താൻ തന്റെ സ്കിൽ സെറ്റ് പുറത്തെടുത്ത് കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. ചിലപ്പോൾ കോണർ ഗാലഹർ അങ്ങനെ ആയിരിക്കും, അല്ലെ സോറി പോച്ചറ്റിനോ അങ്ങനെ ആയിരിക്കും. He was pushed to the limit, he said I am done. Or എനിക്ക് തോന്നുന്നു ഫൈനലി തന്റെ സ്ക്വാഡിന്റെ മേളിൽ പോച്ചറ്റിനോ ഒരു കോൺഫിഡൻസ് കിട്ടിയത് ഈ കഴിഞ്ഞൊരു മൂന്നാല് മത്സരങ്ങളായിരിക്കും. തന്റെ ഇൻസ്ട്രക്ഷൻ പ്ലേയേഴ്സിനെ ഫോളോ ചെയ്യാൻ പറ്റും എന്ന് തോന്നിയൊരു കോൺഫിഡൻസ് ശരിക്കും പറഞ്ഞാൽ പോച്ചറ്റിനോ തോന്നിയത് മേ ബി കഴിഞ്ഞൊരു മൂന്നാല് മത്സരത്തിലായിരിക്കും. എന്ത് പറഞ്ഞാലും പ്രീ സീസണിൽ കണ്ട നമ്മുടെ ചെൽസിയും ഇപ്പൊ കാണുന്ന ചെൽസിയും തമ്മിൽ ഒരു സിമിലാരിറ്റി നമ്മൾ കാണുന്നത്. That doesn't make it is perfect. ഈ മത്സരങ്ങൾ ബാക്കിയുണ്ട്. ബട്ട് Enzo ഫെർണാണ്ടസിന്റെ ആബ്സെൻസോ സിൽവയുടെ ആബ്സെൻസോ ഗുസ്തോന്റെ ആബ്സെൻസോ ഇവരുടെ ആബ്സെൻസ് അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കളി മനോഹരമാക്കിയിരിക്കുന്നത്. ഇവരുടെ ഈ ഒരു ഷേപ്പ് മൊത്തത്തിൽ ഒരു proper structure of 3-2-5, എല്ലാ പ്ലേയേഴ്സിനും അറിയാം തന്റെ റോൾ എന്താണ്, എല്ലാ പ്ലേയേഴ്സിനും അറിയാം താൻ എവിടെയാണ് നിൽക്കുന്നത്, എല്ലാ പ്ലേയേഴ്സിനും അറിയാം താൻ എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് വഹിക്കേണ്ടതെന്നുള്ളത്. ഇപ്പോഴും നമുക്ക് വീക്ക്നെസ് ഉണ്ട്. മുഡ്രിക്കിന്റെ ആ ഒരു സ്പേസ്, കുക്കുറേനെ മുഡ്രിക്ക് ഒരുപാട് ഒറ്റയ്ക്ക് വിടുന്നുണ്ട്. അത് ടോട്ടനം അത്യാവശ്യം എക്സ്പ്ലോയിറ്റ് ചെയ്തു, പക്ഷെ ഓവർലി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പൊ അതും നമുക്ക് ഇനിയും ആ ഒരു ഏരിയ ഗ്യാപ്പ് ഫിൽ ചെയ്യാനുണ്ട്. But finally Pochettino said enough is enough, ഇതാണ് ഞാൻ ചെയ്യാൻ പോണത്. ഹോപ്പ്ഫുള്ളി ഇത് കണ്ടിന്യൂ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഫൈനലി ഞാൻ ഈ പറയുന്ന പോലെ, I don't think it's just an Enzo or a Silva or a Badiashile or a Disasi thing. I think it's an entire team shape. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.